അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Ap ഉസ്താദിനെ കാണുവാൻ വേണ്ടി യാത്ര പുറപ്പെട്ടപ്പോൾ ഞങ്ങൾക്കുണ്ടായ നഷ്ടമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. മർക്കസ് നോളജ് സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഫെസ്റ്റിവൽ ഇന്ന് രാവിലെ മുതൽ ഈ മാസം 15 വരെ നടന്നുകൊണ്ടിരിക്കും. വിദ്യാഭ്യാസം, ആരോഗ്യം, സാംസ്കാരിക ലിവിംഗ്, വിദ്യാഭ്യാസം, വാണിജ്യം എന്നിവയിൽ കേന്ദ്രീകരിച്ചുള്ള പരിപാടികളാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഊർജ്ജ സംരക്ഷണം, സുസ്ഥിര വികസനം എന്നീ ലക്ഷ്യങ്ങളിൽ ഊന്നിയുള്ള വിപണനവും പ്രദർശനവും കൂടിക്കാഴ്ചകളുടെ മേളയുടെ പ്രധാന ഘടകങ്ങളാണ്. അതോടൊപ്പം വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രമുഖരുടെ നേതൃത്വത്തിലുള്ള സെക്ഷനുകളും നടക്കും. വിജ്ഞാനവേദികളായി സജ്ജീകരിക്കുന്ന പുസ്തകമേളയിൽ 50-ൽ പരം പ്രസ്തകരുടെ പുസ്തകങ്ങളുണ്ടാകും. വിദേശ ഭാഷകളിൽ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഇവിടെ ലക്ഷ്യമാക്കുന്നത്. 120-ൽ പരം വാണിജ്യ സ്റ്റാറ്റസുകളിലായി ഫർണിച്ചർ ഉൾപ്പെടെയുള്ളവരുടെ പ്രദർശനവും വിൽപ്പനയും നടക്കും. കൂടാതെ അലങ്കാര മത്സ്യം, പുഷ്പ പ്രദർശനവും റോബോട്ടിക് ഷോയും മേളയെ ആകർഷണീയമാക്കും. ഒട്ടകക്കുതിര സവാരി, വയനാടിലെ മലനിരകൾക്ക് മുകളിലൂടെയുള്ള ഹെലികോപ്റ്റർ ബലൂൺ റൈഡ് എന്നിവയാണ് ഫെസ്റ്റിവലിന്റെ പ്രധാന ആകർഷണം.